Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
നാടിന്റെ ഒരുമയും കരുണയുടെ കൈത്താങ്ങുമായി കാളികാവ് ചാഴിയോട് ഗ്രാമം. കിഡ്നി രോഗിയായ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കാളികാവ് ചാഴിയോട് ഗ്രാമം വിറ്റഴിച്ചത് 6000 ചിക്കൻ ബിരിയാണി കിറ്റുകൾ. തുവൂർ ഗ്രാമപഞ്ചായത്തിൽ നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാനാണ് ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്.
ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാജിദ ഭർത്താവിന്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. പണത്തിന്റെ കുറവുകൊണ്ട് ചികിത്സ മുടങ്ങരുതെന്ന് നാട്ടുകാരും തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായാണ് ചാഴിയോട്ടുകാർ ബിരിയാണി ചലഞ്ച് എന്ന ദൌത്യം ഏറ്റെടുത്തത്. ചാഴിയോട് CFC, Anavari യുവ ക്ലബ്ബ്, ഫ്രീഡം ഈശ്വരൻപടി ഉൾപ്പെടെ 30-ഓളം ക്ലബ്ബുകളാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.
നീലാഞ്ചേരി സ്വദേശി ഞങ്ങളുടെ സഹോദരനും മുജീബ് റഹ്മാൻ കൊട്ടാരപ്പറമ്പിൽ എന്ന യുവാവിന്റെ ഇരു കിഡ്നികളും തകരാറിലായതിനെ തുടർന്ന് അത് മാറ്റിവെക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ചായോട് CFC ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യുവ ആനവാരിയും ഫ്രീഡം ഈശ്വരമ്പടി എന്നീ ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടി ഒരു ബിരിയാണി ചലഞ്ച് ചായോടിലെ മുഴുവൻ നാട്ടുകാരുടെയും മേൽനോട്ടത്തിൽ നടത്തുകയാണ്. ഇതിലെ ഈ ചായോട്ടിലെ എല്ലാ സംഘടനകളും അതേപോലെ തന്നെ ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ യുവാക്കളും ഒന്നിച്ച് മുൻകൈയെടുത്ത് വളരെ സുതാര്യമായ രീതിയിൽ വമ്പിച്ച വിജയത്തിൽ എത്തിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, കരുവാരകുണ്ട് തരിശിലുള്ള നൌഷാദ് എന്ന പാചക വിദഗ്ധന്റെ ബാവാസ് ഗ്രൂപ്പ്, ബാവാസ് കാറ്ററിംഗ് സർവീസ് നടത്തുന്ന നൌഷാദ് ക, അദ്ദേഹത്തിന്റെ 10-ഓളം വരുന്ന സഹായികളും യാതൊരു പ്രതിഫലവും കൂടാതെ ഈ വളരെ ശ്രമകരമായ ഈ ദൗത്യം ഏറ്റെടുത്തു.
രാത്രി തന്നെ ബിരിയാണിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. രാവിലെ 10 മണിയോടെ 4000-ത്തോളം വീടുകളിലേക്ക് ബിരിയാണി കിറ്റ് എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു. ചലഞ്ചിൽ നിന്നും കിട്ടുന്ന ചെലവ് കഴിച്ച് മുഴുവൻ പണവും മുജീബിന്റെ കുടുംബത്തിന് കൈമാറും. മേഖലയിലെ ഏറ്റവും പ്രശസ്തരായ പാചകക്കാരായ ബാവാസ് ഗ്രൂപ്പ് സൌജന്യമായാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയത്. കൂടാതെ 100-ലേറെ പ്രവർത്തകരാണ് ഇതിനായി പ്രവർത്തിച്ചത്. മഹല്ല് ഖാസി അബ്ദുൽ അസീസ് ദാരിമി പ്രാർത്ഥനയും ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
പൈസയും സമ്പത്തും മറ്റനുകൂല സാഹചര്യങ്ങൾ എത്രയുണ്ടായെങ്കിലും കാര്യമില്ല. ആളുകളുടെ ഒത്തൊരുമയും സഹകരണവുമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വിജയം നൽകുന്നത്. പല ചിന്താഗതികളും പല രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുമായ നിങ്ങൾ ഒരു സഹോദരന്റെ ചികിത്സന്റെ ആവശ്യത്തിന് വേണ്ടി ഒത്തൊരുമിച്ചപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും മനസ്സ് കീഴടക്കാൻ, നമ്മുടെ പ്രദേശത്ത് വലിയ പ്രതീക്ഷ നൽകാൻ നിങ്ങളുടെ ഈ കൂട്ടായ്മക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു ഇതുമായി സഹകരിച്ച, സഹായിച്ച, ഒരു വാക്കുകൊണ്ടെങ്കിലും കൂടെ നിന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മൾ നൽകുന്ന ഈ സംഖ്യയുടെ അല്ലെങ്കിൽ ഈ ചികിത്സാ സഹായത്തിന്റെ അതിന്റെ മഹത്വം ഉൾക്കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ഇനിയുള്ള കാലങ്ങളിലും പ്രവർത്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, പ്രിയപ്പെട്ട സഹോദരനുക്ക് നമ്മൾ നൽകുന്ന ചികിത്സ അത് 100 ശതമാനവും ഫലപ്രാപ്തിയിലെത്തുകയും വിജയം നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആ സഹോദരനിക്ക് ഇനിയും ദീർഘകാലം നമ്മുടെ കൂടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള എല്ലാ തൗഫീഖും പടച്ച റബ്ബ് നൽകട്ടെ. അതോടുകൂടെ ഇതുമായി സഹകരിച്ച് സഹായിച്ച നമ്മുടെ നാട്ടുകാർ, പ്രദേശത്തുള്ള എല്ലാ ആളുകളും, അള്ളാഹു അവർക്കൊക്കെ ഇത്തരം അസുഖങ്ങളിൽ നിന്ന് പൂർണ്ണമായ മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഇരുവീട്ടിലും വിജയിപ്പിക്കട്ടെ.
Ward member VPA Nasar, KP Suneer, PP Rasheed, VP Shibil, A Siraj, KT Asainar, Mecheri Kunhippa, V Khamar, M Nasru തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.